എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞൻ വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ യൂസിൽ തന്നെ നമ്മുടെ സ്കിന്നിന് നല്ലൊരു ബ്രൈറ്റ്നെസ് കിട്ടുന്നൊരു ക്രീമാണ് നമ്മൾ വീട്ടിൽ തയ്യാറാക്കുന്നത്. അതായത് നമുക്ക് അടുക്കളയിലുള്ള കുറഞ്ഞ ചേരുവകൾ മാത്രം മതി. നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും എത്രത്തോളം നല്ല ക്രീമായിട്ട് ഇരിക്കുന്നുണ്ടെന്നുള്ളത്. കാരണം നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന കെമിക്കലായിട്ടുള്ള ക്രീമിനെക്കാട്ടിൽ എന്തുവായാലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പായിട്ട് നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുകയും ചെയ്യും. യാതൊരുവിധമായ സൈഡ് എഫക്റ്റും ഇല്ലാത്തൊരു ക്രീമാണ് നമ്മൾ വീട്ടിൽ തയ്യാറാക്കുന്നത്. അടുക്കളയിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് video സ്റ്റാർട്ട് ചെയ്യാം. ഒറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് തെളിവ് സഹിതം ആ ഒരു മാറ്റം മനസ്സിലാവും. കാരണം നമ്മുടെ വീട്ടിലെപ്പോഴുമുള്ള ചേരുവകൾ മാത്രമാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. നമ്മൾ ഒരുപാട് ക്രീമുകളൊക്കെ തേച്ചിട്ട് നമുക്കതിൽ അത്ര കണ്ട് ഫലമൊന്നും ഉണ്ടായിട്ടില്ലെങ്കിൽ അങ്ങനത്തുള്ളവർ തീർച്ചയായിട്ടും ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു മാറ്റം നിങ്ങൾക്ക് മനസ്സിലാവുന്നത് തന്നെയാണ്. ലൈവായിട്ടാണ് കാണിക്കണേ കേട്ടോ. അന്നേരം നമ്മൾ നമ്മുടെ മുഖത്തുണ്ടാവുന്ന കരുവാളിപ്പൊക്കെ മാറ്റാൻ വേണ്ടി ഏറ്റവും യൂസ്ഫുള്ളായിട്ടുള്ളൊരു ക്രീമാണ്. അതുപോലെ തന്നെ കറുത്ത പാടുകൾ, നിലവിലുള്ള സ്കിൻ കളറിന് ഒരു രണ്ട് മൂന്ന് ഷെയ്ഡ് വർദ്ധിക്കുകയും ചെയ്യും. നല്ലൊരു സോഫ്റ്റായിട്ടിരിക്കുകയും ചെയ്യും നമ്മുടെ സ്കിന്ന്. ഇതിപ്പോൾ മുഖത്ത് തന്നെ തേക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. കയ്യിലും കാലിലും ഫുൾ ബോഡി മുഴുവനും നമുക്കിത് തേക്കാവുന്നതാണ്. അതിന് വളരെ സിമ്പിളായിട്ട് വീട്ടിലുള്ള ചുരുങ്ങിയ ചേരുവ കൊണ്ട് ഈ ഒരു ക്രീം എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത് നമുക്ക് കണ്ടിട്ട് വരാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയുടെ തുടക്കം കണ്ടിട്ട് അഭിപ്രായം പറയല്ലേ, video മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രം അഭിപ്രായം പറയുക. കാരണം ഒരു തവണയെങ്കിലും ഇത് ഉപയോഗിച്ച് നോക്കിയിട്ട് മാത്രം നെഗറ്റീവ് പറയുന്നവരാണെങ്കിൽ പറയുക. കാരണം നമ്മൾ ഈ ബ്യൂട്ടി ടിപ്പ് സംബന്ധമായിട്ടുള്ള വീഡിയോകൾ കഴിവതും ഞാൻ ചെയ്ത് നോക്കി അതിൽ നല്ല റിസൾട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് ഞാനതൊരു video ആയിട്ട് നിങ്ങളുടെ മുന്നിലോട്ട് എത്തിക്കാറുള്ളൂ. കാരണം ഒരുപാട് പേർക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട് നമ്മൾ ഇതുവരെയും ചെയ്തിട്ടുള്ള വീഡിയോകളിൽ നിന്ന്. എപ്പോഴും പറയുന്ന പോലെ തന്നെ ഒരു തവണ യൂസ് ചെയ്തിട്ട് പെട്ടെന്നൊരു റിസൾട്ട് കിട്ടും എന്നത് മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മളതൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുമെങ്കിൽ മാത്രമേ അതൊരു പെർമനൻ്റ് ആയിട്ടൊരു റിസൾട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. അന്നേരം നമ്മുടെ വീട്ടിൽ എപ്പോഴുമുള്ള ചേരുവയാണ് ചെറുപയർ. ഒരു നാല് സ്പൂൺ ചെറുപയർ എടുത്തിട്ടുണ്ട്. ചെറുപയറിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ആരോഗ്യ ഗുണങ്ങൾ ഒരുപാടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ തലമുടിക്കും അതുപോലെ സ്കിന്നിനൊക്കെ നല്ല ഗുണം കിട്ടുന്ന ഒരു കാര്യം കൂടിയാണ് ഈ ഒരു ചെറുപയർ. ഇപ്പം അലർജിയുള്ള മിക്ക ആൾക്കാരും ചെറുപയർ പൊടിയിട്ട് കുളിക്കുകയും അതുപോലെ തന്നെ ഷാമ്പൂവിന് പകരമായിട്ട് ഉപയോഗിക്കുകയും ചെയ്യുന്നത് കേട്ടിട്ടുണ്ടല്ലോ. കുഞ്ഞു കുട്ടികൾക്ക് മുതൽ പണ്ട് കാലം മുതലേ ഉപയോഗിക്കുന്നൊരു കാര്യമാണ് ചെറുപയറിൻ്റെ പൊടി. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് പച്ചരിയാണ്. പച്ചരി എല്ലാ വീട്ടിലുമുള്ള ഒരു കാര്യമാണ്. പച്ചരി നമ്മൾ നാല് സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതുപോലെ ബുദ്ധിമുട്ടാനൊക്കെ മടിയുള്ളവരാണ്, എന്നാൽ സ്കിന്നിന് നല്ലൊരു ബ്രൈറ്റ്നെസ് കിട്ടണം, സ്കിന്ന് നല്ല സോഫ്റ്റായിട്ടിരിക്കണം എന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ അരിപ്പൊടി വീട്ടിൽ കാണില്ലേ, അതിലേക്ക് ലേശം തൈര്, ഒരു സ്പൂണ് തൈര് ഒഴിച്ചതിന് ശേഷം അതിങ്ങനെ നല്ലപോലെ വൃത്തിയാക്കി എടുത്തിരിക്കുന്നത് നമ്മുടെ മുഖത്ത് തേച്ചിട്ട് അതൊന്ന് ഡ്രൈ ആയി കഴിയുമ്പോൾ കഴുകി കഴിയുമ്പം അറിയാം നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന വ്യത്യാസം. ശരിക്കും നമ്മൾ ഞെട്ടിപ്പോകും കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് നല്ല ആ നിലവിലുള്ള സ്കിന്നിൻ്റെ കളറിനെക്കാട്ടിൽ ഒരു രണ്ട് മൂന്ന് ഷെയ്ഡ് വർദ്ധിക്കുന്ന കാണാം. ഇച്ചിരി മടിയുള്ളവർക്ക് പറ്റിയൊരു എളുപ്പമാർഗ്ഗമാണ് കേട്ടോ. അന്നേരം നമ്മൾ ഈ അരിപ്പൊടിയും ചെറുപയറും നല്ലപോലെ തലേന്നേ കുതിർത്ത് വെക്കുകയാണ്. നമ്മൾ നാളെ രാവിലെ മാത്രമാണ് ഇത് എടുക്കുന്നത്. അന്നേരം അത്രയും നേരം സമയമൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ഒരു നാല് മണിക്കൂർ മാത്രം ഇതൊക്കെ കുതിർത്ത് വെച്ചാൽ മതി. അന്നേരം ഇത് നല്ലപോലെ പിറ്റേ ദിവസം രാവിലെ ആയിട്ടുണ്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ചെറുപയറും പച്ചരിയും ഉപയോഗിച്ച് വേണമെങ്കിൽ മാത്രം നമുക്കൊരു ക്രീം തയ്യാറാക്കാവുന്നതാണ്. ഞാനിതിലേക്ക് ഒരു ചേരുവ കൂടി ചേർക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. കാരണം നമ്മുടെ വീട്ടിലെപ്പോഴുമുള്ള കാര്യമാണ് ബീട്രൂട്ട്. ബീട്രൂട്ട് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. ഇപ്പം ഇല്ലെങ്കിലും ഒരു കുഴപ്പമില്ല. ഒരു ചെറിയൊരു ബീട്രൂട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. അതിൻ്റെ തോല് ചെത്തിയിട്ട് അതിനെ നമ്മളൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. നമ്മൾ ഇതിനു മുമ്പ് ബീട്രൂട്ട് ലിപ് ബാം, ക്രീം, പാക്കുകളൊക്കെ ഇട്ട സമയത്ത് അതൊക്കെ ഒരുപാട് ലക്ഷക്കണക്കിന് ആൾക്കാരിലോട്ട് എത്തി നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് വീഡിയോയുടെ തുടക്കം കണ്ടിട്ട് ആരും നെഗറ്റീവ് പറയരുത്. video മുഴുവനായിട്ടും കണ്ടിട്ട് ഒരു തവണ ട്രൈ ചെയ്ത് നോക്കിയിട്ട് മാത്രം അഭിപ്രായം പറയുക. കാരണം നല്ലൊരു റിസൾട്ടാണ് കേട്ടോ. ഒരു ദൂഷ്യവശങ്ങളും ഇല്ലാതെ നമ്മുടെ വീട്ടിലെപ്പോഴുമുള്ള ചേരുവകൾ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് തന്നെ ഗൂഗിളിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നറിയാം, പ്രത്യേകിച്ച് ബ്യൂട്ടി ടിപ്പ് സംബന്ധമായിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് മിക്ക ആൾക്കാർക്കും കോമണായിട്ട് അറിയുന്ന കാര്യങ്ങളാണ് ഇവയെല്ലാം. മിക്സിയുടെ ജാറിലോട്ട് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീട്രൂട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചെറുപയർ അതുപോലെ തന്നെ പച്ചരിയും കൂടെ ചേർത്തിട്ട് ലേശം വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ നമുക്ക് അരച്ചെടുക്കണം. എപ്പോഴും ഞാൻ പറയുന്ന പോലെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റായിട്ട് നല്ല ബ്രൈറ്റായിട്ട് ഇരിക്കണമെങ്കിൽ നമ്മളിതുപോലെ പാക്ക് ഇടുന്ന പോലെ തന്നെ പ്രാധാന്യമാണ് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ. അന്നേരം അതും കുറച്ചും കൂടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും അത്യാവശ്യം നല്ല രീതിയിൽ നമ്മുടെ ആ ഒരു നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മുടെ സ്കിന്നിനെ കൊണ്ടുവരാൻ സാധിക്കും. പക്ഷേ ഞാനുൾപ്പെടെയുള്ള ആൾക്കാർ ഒരു തവണ ചെയ്യും, പിന്നെ രണ്ടാമത്തെ ദിവസം പഴയപടിയാവും അല്ലേ. അതൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ട് കിട്ടും. നമ്മൾ വെള്ളം കുറച്ച് കൂട്ടിയിട്ടാണ് നമ്മളിതുപോലെ അരച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇതിനൊരു അരിപ്പ ഉപയോഗിച്ചിട്ട് ഒട്ടും തന്നെ തരിയില്ലാണ്ട് നമുക്ക് അരിച്ചെടുക്കണം. എന്നാൽ മാത്രമേ നമ്മൾ കറക്റ്റായിട്ട് ആ ഒരു ക്രീമിൻ്റെ രീതിയിൽ കിട്ടത്തുള്ളൂ. ഇതുപോലൊരു വിസ്കോ അല്ലെങ്കിൽ ഒരു താവിയോ നമ്മുടെ കൈ വെച്ചിട്ട് കൈ വിടാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. കാരണം പെട്ടെന്ന് ഇത് കട്ടയാവും. കട്ടയാവാതിരിക്കാനും വേണ്ടി കൈ എടുക്കാണ്ട് ഇങ്ങനെ വിസ്ക് ഉപയോഗിച്ചിട്ട് നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കാം. അന്നേരം ചെറുതായിട്ടിങ്ങനെ ആ ഒരു വെള്ളം വറ്റി ഇതിങ്ങനെ കുറുകി വരുന്നുണ്ട്. കുറച്ചും കൂടെ തീ കുറച്ചിട്ടിട്ട്, തീ നമ്മൾ ആദ്യമേ ഒരുപാട് കുറച്ചാണ് ഇട്ടേക്കുന്നത്, അതേ രീതിയിൽ ഇട്ടതിന് ശേഷം വീണ്ടും കൈ എടുക്കാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇതല്ല കുറച്ചും കൂടെ ഒന്ന് ടൈറ്റ് ആവുന്നതാണ് കറക്റ്റ് പാകം എന്ന് പറയുന്നത്.
ഇതിപ്പം ഞാൻ വെറും മൂന്ന് ചേരുവകൾ മാത്രമാണ് ഈ ഒരു സമയത്ത് ചേർത്തിരിക്കുന്നത്. ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാരറ്റ് ചേർത്തിട്ട് ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് സ്കിന്നിന് ആ ഒരു ബ്രൈറ്റ്നെസ് ഒക്കെ കിട്ടാൻ സഹായിക്കുന്ന എന്ത് കാര്യവും നമുക്കിതിലേക്ക് ചേർത്തിട്ട് ചെയ്യാവുന്നതാണ്. ഇതൊന്നുമില്ലെങ്കിലും ചെറുപയറും പച്ചരിയും മാത്രം ഉപയോഗിച്ചിട്ട് വേണമെങ്കിലും ഈ ഒരു ക്രീം തയ്യാറാക്കാവുന്നതാണ്. അത്രയ്ക്ക് എഫക്റ്റീവായിട്ടുള്ള ക്രീം തന്നെയാണ് കേട്ടോ. എന്നിട്ട് ഇത് അത്യാവശ്യം നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട്. നമ്മളിങ്ങനെ വിസ്കും കൊണ്ട് എടുക്കുന്ന സമയത്ത് ആ ഒരു കറക്റ്റ് രീതിയിൽ കിട്ടണം. കണ്ടില്ലേ, കണ്ട് ഇതുപോലെ കിട്ടുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്. ആ ഒരു ചൂടടപ്പയിൽ നിന്ന് മാറ്റിയതിന് ശേഷം ഇത് നല്ലപോലെ തണുത്ത് വരട്ടെ. തണുത്ത് കഴിയുമ്പോഴത്തേന് വീണ്ടും അത് കുറച്ചും കൂടെ ടൈറ്റായിട്ട് വരും ഈ ഒരു മിക്സിങ്. അന്നേരം ഈ ഒരു ടൈറ്റായിട്ട് വന്നിരിക്കുന്ന മിക്സിനെ ഈ ഒരു രീതി നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അന്നേരം അതിനു വേണ്ടി ഞാൻ ചെയ്യുന്നത് മിക്സിയുടെ കുഞ്ഞു ജാറിലോട്ട് ഈ ഒരു മിക്സ് മാറ്റുകയാണ് ചെയ്യുന്നത്. നമുക്കിത് മൊത്തമായിട്ട് മിക്സിയുടെ കുഞ്ഞു ജാറിലോട്ട് മാറ്റിയെടുക്കാവുന്നതാണ്. ഇതിലൊട്ടും തന്നെ വേസ്റ്റ് ആക്കണ്ട. കാരണം ഇത് നമ്മളിതുപോലെ ക്രീമായിട്ട് ചെയ്തതിന് ശേഷം ഒരു രണ്ട് മൂന്ന് ദിവസം പുറത്ത് വെക്കുക, അല്ലെങ്കിൽ തയ്യാറാക്കിയ ഉടനെ തന്നെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ വിറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളാണ്. അതും കൂടെ നമുക്കിതിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. അതിപ്പം രണ്ടോ മൂന്നോ നമുക്ക് എടുക്കാവുന്നതാണ്. എല്ലാ മെഡിക്കൽ സ്റ്റോറിലും കിട്ടുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല. നമ്മുടെ മുടി വളർച്ചയ്ക്കും അതുപോലെ തന്നെ സ്കിന്നിലുണ്ടാവുന്ന മിക്ക പ്രശ്നങ്ങൾക്കും ഒരു പരിധിവരെ പരിഹാരം തന്നെയാണ് വിറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ എന്ന് പറയുന്നത്. അന്നേരം അത് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കണമെങ്കിൽ നമുക്ക് ശരിക്കും ഞെട്ടിക്കുന്ന മാറ്റങ്ങൾ നമ്മുടെ സ്കിന്നിലും മുടിയിലൊക്കെ ഉണ്ടാവുന്നതാണ്. അത് നമ്മളിത് മിക്സിയിൽ നല്ലപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഒന്നൊന്ന് അടിച്ചെടുത്താൽ മതി. അത് നല്ല പെർഫെക്റ്റായിട്ട് നാച്ചുറലായിട്ടുള്ളൊരു ക്രീം ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. അത് ഒരു തവണയെങ്കിലും ഇതുപോലൊന്ന് തയ്യാറാക്കിയിട്ട് നോക്കുക. നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ. എല്ലാവർക്കും ഏത് സ്കിൻ കളറുള്ളവർക്കും ഒരിക്കലും സ്കിന്നിൻ്റെ കളർ വെച്ച് താരതമ്യം ചെയ്യുന്നതോ അങ്ങനത്തുള്ളൊരു വീഡിയോയേ അല്ല. നമ്മുടെ നിലവിലുള്ള സ്കിന്നിൻ്റെ കളറിനെക്കാട്ടി രണ്ട് മൂന്ന് ഷെയ്ഡ് കൂടുതൽ ഉണ്ടാവാൻ ഏറ്റവും എഫക്റ്റീവായിട്ടുള്ളൊരു ക്രീമാണ്. അതുമാത്രമല്ല സൂര്യപ്രകാശം മൂലമുണ്ടാകുന്ന കളർ വ്യത്യാസം, നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന കളർ വ്യത്യാസം, കണ്ണിനടിയിലുള്ള കറുത്ത പാടുകൾ, മുഖക്കുരു സംബന്ധമായിട്ടുള്ള പാടുകൾ, നിലവിലുള്ള സ്കിന്നിൻ്റെ കളറിന് ഒരു മൂന്ന് ഷെയ്ഡും കൂടെ വർദ്ധിക്കും ഒറ്റ യൂസിൽ തന്നെ. അന്നേരം ഇത് ഉപയോഗിക്കുമ്പം ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഏത് ബ്യൂട്ടി ടിപ്പ് സംബന്ധമായിട്ടുള്ള വീഡിയോകൾ ചെയ്യുമ്പോഴും ഞാൻ ഒറ്റൊരു കാര്യമേ പറയാറുള്ളൂ, നിങ്ങൾ ആദ്യം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് മാത്രം ഉപയോഗിക്കുക. കാരണം ഇതൊന്നും സൈഡ് എഫക്റ്റുള്ള ഒരു കാര്യവുമല്ല. നമ്മുടെ അടുക്കളയിലുള്ള ചേരുവകൾ മാത്രമാണെങ്കിൽ ചിലർക്കെങ്കിലും എന്തെങ്കിലും കാര്യം, മഞ്ഞപ്പൊടി വരെ അലർജിയുള്ള ആൾക്കാരുണ്ടല്ലോ, അതുകൊണ്ട് മാത്രം. ഇതൊരിക്കലും അലർജി അങ്ങനത്തുള്ള സംഭവങ്ങളൊന്നും തന്നെ ഇല്ല എങ്കിലും ടെസ്റ്റ് ചെയ്തിട്ട് മാത്രം ഉപയോഗിക്കുക. അന്നേരം നിങ്ങൾ ഇപ്പം എൻ്റെ കയ്യിൽ തേക്കുമ്പം തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും എത്രത്തോളം എഫക്റ്റീവായിട്ട് ഇതൊരു പാക്കായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അത് സ്കിന്നിൽ ഇതിങ്ങനെ തേച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഒരുപാട് ഡ്രൈ ആയി പോകണമെന്നില്ല. പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഇതൊന്ന് ഡ്രൈ ആയി വരും ചെറുതായിട്ട്. അന്നേരം തന്നെ ഇത് നമുക്ക് കഴുകി കളയുമ്പം നല്ലൊരു മാറ്റം ഉണ്ടാവും. കണ്ടോ, നിങ്ങളുടെ എൻ്റെ രണ്ട് കൈകൾ തമ്മിൽ ഒരുപാട് വ്യത്യാസം എനിക്ക് നേരിട്ട് മനസ്സിലാവുന്നുണ്ട്. എത്രത്തോളം അത് camera യിൽ കാണുന്നുണ്ടെന്നറിയില്ല. അന്നേരം നമ്മൾ ഏത് പാക്കിടുമ്പോഴും ആദ്യമായിട്ട് മുഖം നല്ല ചൂടുവെള്ളത്തിലൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രം തുടച്ചെടുത്തിട്ട് മാത്രമേ പാക്കുകൾ ഇടാൻ പാടുള്ളൂ. അന്നേരം ഒരു കറക്റ്റായിട്ട് നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. ട്രൈ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഒന്ന് പറയാൻ മറക്കരുത് കേട്ടോ. അന്നേരം നല്ലൊരു അഭിപ്രായമാണെങ്കിൽ അത് മറ്റുള്ളവർക്കൂടെ ഉപകാരപ്രദമാകട്ടെ. എനിക്ക് ശരിക്കും ഹൺഡ്രഡ് പെർസെൻറ്റേജ് നല്ലൊരു റിസൾട്ട് കിട്ടിയോണ്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഇത് ഷെയർ ചെയ്തത്. video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.